ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാർട്ടി ഓഫീസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ അനുപമയും അതുപോലെ തന്നെ ഇന്ദ്രനും. ഈ സമയമാണെങ്കിലോ സുകുമാരി ഓടി വരുന്നുണ്ട്. അപ്പോൾ വാസന്തി അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുകുമാരി പറയാണ്, ആ അനുപമ, ഇന്ദ്രൻ നിങ്ങളെത്തിയോ? നിങ്ങൾക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങാൻ പോവാണ്, എന്താ സുശീലേച്ചിയെ കൊണ്ടുവരാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞങ്ങൾ ഈ വഴി വന്നതാണെന്ന് പറയാണ്. അപ്പോഴാണെങ്കിലോ പോസ്റ്റർ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. അത് കാണുന്ന അനുപമ ഇന്ദ്രനോട് പറയണേ, ഇന്ദ്രേട്ടാ ഇനി എങ്ങനെയാണ് ഇതിൽ നിന്ന് പിന്മാറുക? ഒരിക്കലും നടക്കില്ലല്ലോ, എങ്ങനെ പിന്മാറാനാണ് എന്ന് ചോദിക്കുമ്പോൾ നീ വാ, നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ച് നോക്കാം, പ്രസിഡന്റ് ഉണ്ടെങ്കിൽ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ വാസന്തി പറയണേ, നിങ്ങളെന്താ വന്ന പാട് ഇങ്ങനെ നിൽക്കുന്നത്? ഇനിയിപ്പോൾ അകത്തോട്ട് പോകാൻ നമുക്കിപ്പോൾ ക്ഷണത്തിന് തുടങ്ങുകയാണ്, നാളെയാണ് നിങ്ങളുടെ നാമനിർദ്ദേശ പത്രിക സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെയുള്ള വാക്ക് പറയാനായിട്ട്. അപ്പോൾ അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയണം, അതിന് നാളെ എങ്ങനെ നടക്കും? നാളെയോ? അത് വേറൊരു ദിവസമല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സുശീലേച്ചി ഇല്ലാതെ പ്രചരണത്തിന് ഇറങ്ങരുതെന്ന് സുകുമാരി പറയണേ. അപ്പോൾ അത് കേട്ടോടെ തന്നെ വാസന്തി പറയണേ, നിന്റെ പണി എന്താ? ഇവിടേക്ക് പോസ്റ്ററുകൾ ഒട്ടിക്കുക എന്നുള്ളതല്ലേ? നീ പറഞ്ഞതുപോലെ വലിയ ഫ്ലെക്സുകളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നീ നോക്ക്, അതല്ലേ നിന്റെ ഉദ്ദേശം, അത് ചെയ്തോ. നിന്നോട് പറഞ്ഞ പാർട്ടി എന്താ പണി പറഞ്ഞത് അത് നീ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്ക് അകത്തോട്ട് പോവാം വാ എന്ന് പറഞ്ഞിട്ട് വാസന്തിയെ വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ വാസന്തിയാണ് ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പ്രസിഡന്റ് ആണെങ്കിലും അങ്ങനെ കമ്മിറ്റിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വിളി വന്നിരിക്കുകയാണ്, നാളെയാണ് നാമനിർദ്ദേശ പത്രിക എന്ന് അനുപമയോട് പറയണം. അപ്പോൾ അനുപമ ഇനി തയ്യാറല്ലേ? അപ്പോൾ അനുപമയാണെങ്കിലും ഇല്ലെന്ന് പറയാൻ വന്നവിടുത്തെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തണം, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, നമ്മളാകെ നാണം കെടുമെന്നുള്ള ആ ഒരു ലെവലിൽ ഇന്ദ്രൻ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അനുപമയെ ചോദിച്ചതിന് മറുപടി ഇല്ലേ? അപ്പോഴേക്കും വാസന്തി പറയുന്നുണ്ട്, ദയ ഉണ്ടാക്കിയ ചീത്തപ്പേര് മാറിയതിന് ശേഷം സുശീലാന്റിയെ പ്രചരണത്തിന് കൊണ്ടുപോയാൽ മതി, അല്ലാതെ നീ കൊണ്ടുപോകണ്ടാനോ, നിനക്കും കൂടി നാണപ്പേരാ, വോട്ട് കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ എന്താ അനുപമേ, നമുക്ക് നാളെ നാമനിർദ്ദേശ പത്രികയ്ക്ക് തയ്യാറല്ലേ? അതേ എന്ന് പറയണം കേട്ടോ. തനിക്ക് അതേ എന്ന് പറയേണ്ട സാഹചര്യം അവിടെ വന്നു പോവാണ്. എന്നാൽ ഈ സമയം ഇതെല്ലാം കണ്ട് സുകുമാരിക്ക് സഹിക്കുന്നില്ല കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. സുശീല അനുപമയുടെ കുഞ്ഞിനിങ്ങനെ ഭക്ഷണം കൊടുക്കാൻ മോനിത് കഴിക്കുന്നൊക്കെ പറയുമ്പോഴാണ് ഫോൺ അടിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ഫോൺ എടുക്കണം. അപ്പോൾ സുശീല പറയുന്നുണ്ട് സുകുമാരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കുന്നത്. അപ്പോൾ എന്താ സുകുമാരി വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നാളെയാണല്ലോ അനുപമയുടെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന ദിവസം. എന്താ ഈ പറയുന്നത്? അത് അടുത്ത 13ഓ 14ഓ എന്തോറ്റല്ലേ പറഞ്ഞത്? ആ സമയം ഇല്ലില്ല, അതൊന്നല്ല, അങ്ങനെയൊന്നല്ല പറഞ്ഞത് നാളെ തന്നെയാണ്. അങ്ങനെയാണ് പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് വിളി വന്നിരിക്കുന്നത്. അപ്പം അനുപമ ഇത് പറഞ്ഞില്ലേ, അനുപമയെ കൂടെ സുശീല എന്താ വരാഞ്ഞ്? അതിന് സുശീല വരാതിരുന്ന അനുപമ അവളുടെ വീട്ടിലോട്ട് പോയിരിക്കില്ലേ.
അവൾ വീട്ടിലൊന്നല്ല, അവൾ പാർട്ടി ഓഫീസിൽ വന്നിരിക്കുന്നു. എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉടക്കുണ്ടായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലല്ല, ഉടക്കുണ്ടായില്ല, അവളെന്താ വന്നതെന്ന് എനിക്കറിയില്ല, എന്തായാലും സുശീലേച്ചി പെട്ടെന്ന് വരാൻ നോക്കുക. അപ്പം നാളെയാണോ കൊടുക്കുന്നത്? അതെ നാളെ. എന്നാൽ നീ വെക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഈ സമയം സുകുമാരി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ച് സുകുമാരി ഇങ്ങനെ സുശീലയോട് സംസാരിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്തോടെ തന്നെ ഇതെന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തായിരിക്കും സുശീലേച്ചി പെട്ടെന്ന് കട്ട് ചെയ്ത് അനു ഇങ്ങോട്ടേക്ക് വന്നത് എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും നേരെ കാണിക്കുന്നത് ഇങ്ങനെ ഹർഷയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹർഷയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഹർഷയെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് കരുതിയില്ലല്ലോ, നാളെയാണ് അവളുടെ പേര് കൊടുക്കുന്ന ദിവസം. അപ്പോൾ ഇനിയിപ്പോൾ ഇത്ര പെട്ടെന്ന് നമുക്ക് എങ്ങനെ കാര്യങ്ങൾ നീക്കാൻ കഴിയും? അപ്പോൾ ഹർഷ പറയണേ, അതിന് ഇന്നത്തെ ഒരു ദിവസം ഉണ്ടല്ലോ, ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ആൻറ്റി കാര്യങ്ങൾ നീക്കണം. എങ്ങനെ ഹർഷ, എനിക്ക് പേടിയാവുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം വഴി എങ്ങനെയെന്ന്. വല്ല ചെടികൾ അടിക്കുന്ന ജൈവ കീടനാശിനി എന്തെങ്കിലുമൊക്കെ മേടിക്കുക, എന്നിട്ടത് പോയ്സൺ കലക്കുക. അപ്പോൾ ആൻറ്റിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല, ആൻറ്റി അത് കഴിച്ചാൽ മതി. ഇത് അവിടെ അനുപമ കൊണ്ടുവച്ച് വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് ആൻറ്റി അത് ചെയ്യാൻ. ബാഗിലോ വല്ല എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് ആൻറ്റി അവളുടെ റൂമിൽ കൊണ്ടുവെക്കണമെങ്കിലാണ് അവളാണത് കൊണ്ടുവന്ന് വെച്ചതെന്ന് വരത്തുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീലക്ക് ഡബിൾ ലഡു പൊട്ടിയ ഫീലാണ്. അങ്ങനെ സുശീല പറയണം, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ഓർമ്മ, അവളവിടെ ജൈവ കീടനാശിനി കൊണ്ടുവച്ചിട്ടുണ്ട്, അത് വീട്ടിലെല്ലാവർക്കും അറിയാം, അതെന്തിനാ പാർട്ടിക്കാരി സുകുമാരിക്ക് പോലും അറിയാം, പിന്നെ പ്രശ്നമില്ലല്ലോ, അപ്പോൾ സിമ്പിളായില്ലേ എന്നൊക്കെ ഹർഷ ചോദിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് അവളും നിങ്ങളുമായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കണം, അതന്നെ എൻ്റെ പേടി. ഇപ്പോൾ അവളും ഞാനും ഒന്നിച്ച് നിൽക്കുമ്പോൾ ആരെങ്കിലും അവൾ എനിക്ക് വിഷം തന്നെന്ന് പറഞ്ഞ് വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. അതുകൊണ്ട് ചെറിയൊരു പൊരുത്തക്കേട് അവിടെ ഉണ്ടാക്കണം, അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയോ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രഘുവിനെയാണ്. രഘുവും അതുപോലെ തന്നെ ദാസ് ആമിയൊക്കെ സംസാരിക്കുമ്പോൾ ആമി പറയാം, ഞാൻ കാരണം രഘുവേട്ടന് പ്രശ്നമായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആമി നീ കാരണമല്ല. അപ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ദാസ് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആമിക്കൊരു വീട് എടുത്തു കൊടുത്തോ, നീ അത് നീയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണ, എടുത്തു കൊടുത്തിട്ടില്ല, അത് പെട്ടെന്ന് സാധിക്കൂല, എനിക്കിപ്പോൾ ഒന്നും വേണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അമ്പിളി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മാറിയാൽ മതി, എന്ന് ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ആമി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്കിപ്പോൾ ഈ പ്രശ്നം എങ്ങനെ ഒതുക്കി തീർക്കാം? വിനയം ആദ്യം ചെരുപ്പ് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇനിയിപ്പോൾ വണ്ടിയിൽ കയറിയെന്ന് പറഞ്ഞാൽ തീർച്ചയായും അമ്പിളി പൊട്ടിത്തെറിക്കും, അത് ഉറപ്പാണ്. അപ്പം അതിനൊരു പരിഹാരം ആദ്യം കണ്ടെത്തുക, എന്നിട്ടല്ലേ വീട് എന്ന് പറയാം. അപ്പോൾ രഘു പറയണ പരിഹാരം ഒന്നുമില്ല, അതിനൊരു പരിഹാരം ഒന്നുമില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയാം, സ്ട്രൈറ്റായ വഴിയിലൂടെ നമുക്ക് അങ്ങ് പോവാം, ഇതെല്ലാം അമ്പിളിയെ അറിയിക്കുക, അമ്മയെ സഹായിക്കുന്ന കാര്യങ്ങളെല്ലാം അമ്പിളിയെ അറിയിച്ചാൽ പ്രശ്നം തീരും. അയ്യോയ്യോ അത് പറ്റത്തില്ല, കാരണം ഞാൻ ഇത്രയും കാര്യങ്ങൾ അമ്പിളി അറിയാതെ ചെയ്തു എന്ന് പറയുമ്പോൾ അവൾക്ക് വലിയ വേദന, അവളെ ചതിച്ചതുപോലെയാവും, അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയാം. അപ്പോൾ രഘു ഇനി എന്താ ചെയ്യുക, എന്താ ചെയ്യുക എന്ന് വെച്ചാൽ വിനയനെ അത് പറ്റത്തില്ല, വിനയൻ എന്ന് പറയുന്നവൻ അവനെ എന്തെങ്കിലും ഒരു വഴി തേടി നടക്കുകയാണ്. അവന്റെ കെയറോഫിൽ ആരൊക്കെ പോലീസുകാരോ എന്തൊക്കെയോ ഉണ്ടെന്നാ, അവർ വഴി ഈ പെൺകുട്ടി ആരാണെന്ന് അറിയുന്നോ എന്തൊക്കെയോ അവൻ പറഞ്ഞു. അവന് പറയുന്നതിനിടക്കാണ് അമ്പിളി അങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് വ്യക്തമായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം ഇനിയിപ്പോൾ എന്ത് മാർഗം എന്ന് ചോദിക്കുമ്പോൾ രഘുവിനെ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനും അനുപമയും വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ചായ വേണമെങ്കിൽ ഞാൻ എടുക്കായിരുന്നല്ലോ, ചൂടുവെള്ളം എന്തിനാ കുടിച്ചതെന്നൊക്കെ പ്രതിഭ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സോന പറയാണ്, നിങ്ങൾക്കിപ്പോൾ നാളെയാണ് നാമനിർദ്ദേശ പത്രിക എങ്കിൽ അമ്മയോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അനുപമ പറയണേ, എന്തിനാ വിളിച്ചു പറയുന്നത്, ഞങ്ങൾ വീട്ടിലോട്ട് തന്നെയല്ലേ വരുന്നത്, അമ്മ ഇവിടെ ഇല്ലേ, ഇല്ല അമ്മ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അപ്പോൾ അനുപമ ഇങ്ങനെ ഇന്ദ്രനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം സുശീല കയറി വരികയാണ്. സുശീലയെ കണ്ട ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സോന ഓടിച്ചെന്നിട്ട്, അമ്മ നാളെ അത്ര അനുസരിച്ചിട്ട് പത്രിക. അത് കേട്ട ഉടൻ തന്നെ എന്താ ഈ പറയുന്നത്, അതൊന്നും നടക്കത്തില്ല, നാളെ നാളെ നല്ല ദിവസമല്ലേ, ഇന്നും നാളെയൊക്കെ അനുപമക്ക് അതൊരു സുഖമില്ലാത്ത ദിവസമാണത് ജ്യോത്സ്യം പറഞ്ഞു. ഏത് ജ്യോത്സ്യനാ പറഞ്ഞെന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ അമ്മക്ക് നിനക്ക് എല്ലാ ജ്യോത്സ്യനെയും അറിയോ, ഞാൻ ആ ജ്യോത്സ്യന്റെ പേര് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആ ജ്യോത്സ്യനെ മനസ്സിലാക്കുമോ, ഞാൻ നല്ലതിനാണ് പറയുന്നത്, അനുപമക്ക് വിജയം കിട്ടണമെങ്കിൽ ഇന്ന് നാളെ ഒന്നിനും ഇറങ്ങാൻ പാടില്ല, പറഞ്ഞ ദിവസത്തിൽ പാർട്ടി പറഞ്ഞ ദിവസത്തിൽ ഇറങ്ങണം. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, പാർട്ടി പറഞ്ഞ ദിവസമാണ് നാളത്തെ ദിവസം, ആ ദിവസം തന്നെ ഇതിനെ നടക്കത്തുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, അല്ല ഇതിപ്പോൾ എന്താ സോറി. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കാണ്, എന്തായാലും നാളെ തന്നെ ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങുമെന്ന് പറയട്ടെ. ഇത് കേട്ട സുശീല, അനുപമ നിന്റെ കാര്യത്തിനാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് ജയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ജയം എന്ന് പറയുന്നത് ഒരു മത്സരത്തിന് നിൽക്കുമ്പോൾ വിജയവും ജയമൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പോൾ സ്വാഭാവികമല്ല, അതിനൊന്നും ഇപ്പോൾ ഒരു പരിഹസിക്കാനോ നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം സുശീല പറയണേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു അനുപമേ, എന്തായാലും ഇത്ര പെട്ടെന്ന് ഇനി സമ്മതം കൊടുക്കണ്ടേന്ന്. അപ്പോൾ അനുപമ പറയണേ, ഇപ്പോൾ അമ്മയെ പുറന്തള്ളിയതുപോലെ തന്നെ എന്നെ പുറന്തള്ളാൻ അവിടെ ചെറിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് എനിക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പേര് കൊടുത്തതാണ്, അപ്പോൾ മുന്നേ ആവുമെങ്കിൽ മുന്നേ ആയിക്കോട്ടെ. അത് കേട്ട ഉടൻ തന്നെ ആരാ അനുചേച്ചിയെ അവിടെ നിന്ന് തള്ളാൻ നോക്കുന്നത്? അപ്പോഴേക്കും സുശീല പറയാ, വാസന്തി ആയിരിക്കും. ഏയ് വാസന്തി ചേച്ചിയൊന്നുമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുപമ സുശീലയെ കുത്തിയാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെ ഈ സമയം അനുപമ അവിടെ നിന്നും പോവാണ്. നാളെ തന്നെ ഞാൻ പത്രിക കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് അനുപമ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ പറയണ, നാളെ അനുപമ കൊടുക്കട്ടെ, എടാ ഇന്ദ്ര അത് വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അല്ല അനുചേച്ചിയെ പുറത്താക്കപ്പോൾ ഇത് ആരാ നോക്കുന്നത്, അതിപ്പോൾ ആരാ ഈ വീട്ടിൽ നിന്ന് ആരാ അത് ചെയ്യുന്നത് എന്ന അർത്ഥത്തിൽ പ്രതിഭ അങ്ങ് സംസാരിക്കുമ്പോൾ, എടി ആവശ്യമില്ലാത്ത സംസാരം നീ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കാൻ കേട്ടോ. അതോടുകൂടി പ്രതിഭ അവിടെ നിന്ന് പോവാണ്. പിന്നീട് സുശീല അവിടെ ഇരിക്കുമ്പോൾ ഉടൻ തന്നെ സോന വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇന്നലെ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ അവരെ പുറത്താക്കാൻ അമ്മ എന്തെങ്കിലും പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സോനയോടത് പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ അവിടെയാണ് നിർത്തിയിരിക്കുന്നത്.